അമ്മാ ബഅദ തഖുല്ലാഹി ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ സമ്മേളനം നമ്മുടെ വലിയ അധ്വാനത്തിൻ്റെ ഫലമാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇതുവരെ നമ്മൾ കേട്ട ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിച്ചിട്ട് പ്രാവർത്തികമാക്കി പോകണം. ഒന്നാമത്തെ കാര്യം, ജീവിതത്തിലൊരിക്കലും നമ്മൾ ശിർക്ക് ചെയ്യുകയില്ല, ശിർക്കുമായി നമ്മൾക്ക് ഒരിക്കൽ പോലും നമ്മൾ കോംപ്രമൈസ് ചെയ്യുകയില്ല എന്ന ധീരമായ തീരുമാനം നമ്മൾക്കുണ്ടാകണം. അപ്പോഴാണ് ഈ സമ്മേളനം നമ്മുടെ ജീവിതത്തിലേറ്റ് ബന്ധപ്പെടുന്നത്. പ്രവാചകൻ്റെ ഒരു വാക്കുണ്ട്, ലാ തുശ്രിക്കു ബില്ലാ, നമ്മൾ ശിർക്ക് ചെയ്യരുത്. ലൗ ഹുർരിഖ്ത ഔ ഖുതിൽത ഔ ഖുതിഅത ഔ സുലിബത്ത, നമ്മളെ ഒരാൾ കൊല്ലുമെന്ന് പറഞ്ഞാലും കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞാലും കൈകാലുകൾ വെട്ടിയിടുമെന്ന് പറഞ്ഞാലും ജീവനോടെ കുഴിച്ചിടുമെന്ന് പറഞ്ഞാലും ശിർക്കുമായി യാതൊരു കോംപ്രമൈസുമില്ല എന്നൊരാൾ പ്രഖ്യാപിക്കാൻ കഴിയണം. അത് നമ്മൾക്കൊരു കുട്ടി ജനിച്ചു, നമ്മുടെ അമ്മായിമ്മ പറഞ്ഞു അവന് ഏലസ് കെട്ടിക്കൊടുക്കാം, അരയിലാകാം, കഴുത്തിലാകാം, കൈത്തണ്ടയിലാകാം, അത് എങ്ങനെയാണ് ഞാൻ തെറ്റിക്കുക എന്ന് പറഞ്ഞൊരാൾ അതിൻ്റെ ഭാഗമായാലും അത് ശിർക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ കുടുംബത്തിലൊരു വീട് കയറ്റുന്നു, ആ വീട് കയറ്റുമ്പോൾ കന്നിമൂല നോക്കുന്നത് ശിർക്കുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾക്കൊരു വീട് നിർമ്മിക്കുന്ന സമയത്ത് കിണർ കുത്തുമ്പോൾ അത് ഇന്നാലിന്ന ഭാഗം ഒഴിവാക്കണം എന്ന് പറയുന്നത് അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് ശിർക്കുമായി ബന്ധമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു കച്ചവടം നടത്തുന്ന സമയത്ത് ആദ്യമായി ഒരാൾ വന്നിട്ട് നമ്മളോട് കടം പറയുകയാണെങ്കിൽ ആ കടം എൻ്റെ ഇന്നത്തെ വരുമാനത്തെ ബാധിക്കും എന്നൊരാൾ പറയുകയാണ് എങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു മാസത്തെ മറഞ്ഞു കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിയെ കാണുകയോ എൻ്റെ വാഹനത്തിൻ്റെ കുറുകെ ഏതെങ്കിലും ഒരു ജീവി ചാടുകയോ ചെയ്താൽ അതെൻ്റെ ഭാവിയെ സ്വാധീനിക്കുമെന്ന് ഞാൻ കരുതുകയാണ് എങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ നിസ്കരിക്കുന്നതും നോമ്പ് നോൽക്കുന്നതും എൻ്റെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് അർത്ഥം. സഹോദരങ്ങളെ, നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് പോകുന്നു, ആ വീട്ടിലുള്ള ആളുകൾ ഏതെങ്കിലും ഒരു തകിടോ ഒരു മുട്ടയോ എടുത്ത് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുമെന്ന് പറയുമ്പോൾ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅത്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹുവിൻ്റെ വിധിക്കപ്പുറത്ത് ലോകത്തൊരാൾക്കും എന്നെ ഉപദ്രവിക്കാനോ എന്നെ സഹായിക്കാനോ കഴിയില്ല എന്ന ധീരമായ തൗഹീദിൻ്റെ ശക്തമായ അടിത്തറയിൽ നമ്മൾക്ക് നിൽക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ മുജാഹിദായി മാറുക. സോഷ്യൽ മീഡിയകളിൽ പുതിയ പുതിയ വെബ്സൈറ്റുകളിലൂടെ പുതിയ പുതിയ ചാനലുകളിലൂടെ ദിക്റുകൾ ചൊല്ലി മുന്നിൽ പാത്രം വെച്ച് അതിൽ വെള്ളത്തിലൂതി കാരക്ക വെച്ച് ആയിരവും പതിനായിരവും രണ്ടായിരവും തെൽ തെൽബിയത്തുകളും തഹ്ലീലുകളും തക്ബീറുകളും ചൊല്ലി ഇതെല്ലാം കല്യാണം നടക്കുന്നതിനും രോഗം മാറുന്നതിനും വേണ്ടി നടത്തുന്ന പുതിയ പുതിയ കാഴ്ചകൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മജ്ലിസുന്നൂറിന്റെ പേരിൽ, അറിവിൻ നിലാവിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ അന്ധവിശ്വാസം പെരുകുന്നു. സഹോദരങ്ങളെ, അവിടെ പ്രവാചകൻ പഠിപ്പിച്ച ദീനിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അള്ളാഹു പഠിപ്പിച്ച ദിക്ർ ദുആകൾ ശക്തമായി ചൊല്ലുന്നതോടൊപ്പം തന്നെ പഠിപ്പിക്കാത്ത ഒന്നും ആര് പറഞ്ഞാലും ചെല്ലുകയില്ല എന്ന തീരുമാനം നമ്മൾക്കുണ്ടാകണം. രണ്ടാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ മുസ്ലിം ആകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ് നമസ്കാരം. ആ നമസ്കാരം എന്ത് വന്നാലും ഒഴിവാക്കുകയില്ല എന്ന തീരുമാനം നമ്മൾ രണ്ടാമത് ഈ സമ്മേളനത്തിൽ എടുക്കണം. പ്രവാചകന്റെ വാക്ക് നമ്മൾക്കറിയാം. ബാക്കി ഒരു വിഷയത്തിലും പറയാത്ത വാക്കാണ് നബി പറഞ്ഞത്. അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹുമുസ്സലാ ഫമൻ തറക്കഹാ ഫഖദ് കഫറ. ഒരു വക്ത് നിസ്കാരം എൻ്റെ വീട്ടിൽ കല്യാണത്തിന്റെ പേരിലോ സൽക്കാരത്തിന്റെ പേരിലോ ഫാമിലി ട്രിപ്പ് ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ പോയതിൻ്റെ പേരിലോ എൻ്റെ വീട്ടിൽ ഒരു നോമ്പ് തുറവച്ചതിൻ്റെ മഗ്രിബിൻ്റെ സമയത്തിൻ്റെ ധൃതിയുടെ പേരിലോ ഞാൻ ഒഴിവാക്കുകയാണെങ്കിൽ, തൗബ ചെയ്ത് ഞാൻ മടങ്ങിയിട്ടില്ല എങ്കിൽ എനിക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ നൂറ് ശതമാനവും ഞാൻ നരകവാസിയായി തീരും. അത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിൽ എത്ര സജീവമായി എന്ന് അള്ളാഹ് പരിഗണിക്കയില്ല. മുസ്ലിമാകുന്നതിൻ്റെ അടയാളമാണ്. നമ്മൾ നമ്മുടെ മക്കളോട് പറയണം. പരിശുദ്ധ ഖുർആൻ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഇസ്മായിൽ നബിയെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന് അള്ളാഹുവിന് ഇഷ്ടമാണ്. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സക്കാ. കാരണം അദ്ദേഹം നിസ്കരിക്കുന്നവനായിരുന്നു എന്നല്ല, കുടുംബത്തോട് നമസ്കരിക്കണം എന്ന് കൽപ്പിക്കുന്നവനായിരുന്നു. ക്യാമ്പുകളിൽ ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികളോട്, യു കെയിലും കാനഡയിലും പഠിക്കുന്ന കുട്ടികളോട്, ബാംഗ്ലൂരിൽ പഠിക്കുന്ന കുട്ടികളോട് അവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും ഹോസ്റ്റലിലെ ജീവിതത്തെക്കുറിച്ചും അവനവൻ്റെ പഠനത്തെക്കുറിച്ചും ചൂടിനെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ മക്കളെ നിസ്കാരം ഒഴിവാക്കരുത് എന്ന് പറയാനുള്ള ത്രാണി നമ്മൾക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ മുസ്ലിമായ ഒരാളായി മാറുക. അതുകൊണ്ട് എന്ത് വന്നാലും അവനവൻ്റെ ജീവിതത്തിൽ ആയുസ് കഴിയുന്നത് വരെ, ബോധം നഷ്ടപ്പെടുന്നത് വരെ ഒരൊറ്റ വക്ത് നമസ്കാരവും ഒഴിവാക്കുകയില്ല എന്ന ധീരമായ തീരുമാനം നമ്മൾക്കെടുക്കാൻ കഴിയണം. മൂന്നാമത്തെ കാര്യം, അള്ളാഹു നമ്മളോട് പറഞ്ഞ വാക്കുണ്ട്, നിങ്ങൾ ഹറാം പൂർണ്ണമായി ഒഴിവാക്കിയാൽ തക്കുൻ അഅബദന്നാസ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായി നമ്മൾക്ക് മാറാം. ഹറാം എൻ്റെ ജീവിതത്തിൽ ഒരു ശതമാനം പോലും ബോധപൂർവമില്ല എന്ന് നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയണം. അതാണ് മൂന്ന്. അത് പലിശയാകാം, അതെൻ്റെ കാഴ്ചയിലുള്ള തോന്നിവാസങ്ങളാകാം, എൻ്റെ സമ്പത്തിലുള്ള അനന്തരസ്വത്ത് ഓഹരി വെക്കുന്നിടത്ത് അള്ളാഹു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ഞങ്ങൾ നാല് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ്. ഞങ്ങളുടെ ഭർത്താക്കന്മാർ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമികമായിട്ടൊന്നത് ഓഹരി വെക്കണ്ട, എല്ലാം നാല് പേർക്കും നാല് പോലെ തന്നെ ഒരേപോലെ തന്നെ ഓഹരി വെക്കണം, അള്ളിം റസൂൽ എന്തും പറഞ്ഞോട്ടെ എന്ന് പറയൽ ഹറാമിന്റെ ഭാഗമാണ്, ഖുർആനിനെ നിഷേധിക്കുന്നതിന് സമാനമാണ്. എൻ്റെ ജീവിതത്തിൽ ഇസ്ലാമികമായി സഹോദരിമാർ കൂടുതലുണ്ടായത് കൊണ്ട് പറയുകയാണ്, ഇസ്ലാം നിർദ്ദേശിച്ച എൻ്റെ വേഷവിധാനത്തിൽ ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ പടച്ചവന്റെ മുന്നിൽ ഞാൻ ഹറാമു ചെയ്തവനായി മാറും. എൻ്റെ വീട്, എൻ്റെ വാഹനം, എൻ്റെ സമ്പത്ത്, എൻ്റെ കുടുംബജീവിതം എല്ലാം പൂർണ്ണമായും ഹറാമിൽ നിന്ന് മോചിതമാകണം എന്നെനിക്ക് കർശനമായ എൻ്റെ ജീവിതത്തിലെ തീരുമാനമുണ്ടാകണം. ഞാൻ കൊടുത്ത് ഇവിടെ നിന്ന് വാങ്ങുന്ന ഒരു വസ്ത്രത്തിൽ പടച്ചവന്റെ മുന്നിൽ ഞാൻ കുറ്റക്കാരനാകാൻ പാടില്ല. ഞാൻ വാങ്ങുന്ന വാഹനത്തിന്റെ പേരിൽ ഞാൻ നരകത്തിൽ പോകാൻ പാടില്ല. ഞാൻ കൊടുക്കുന്ന ഫീസിന്റെ പേരിൽ ഞാൻ നരകത്തിൽ പോകാൻ പാടില്ല. എൻ്റെ കുട്ടി എന്നോട് പറയുന്നു ഇന്നാലിന്ന കോഴ്സൊന്നും കുഴപ്പമില്ല. ഞാൻ അന്വേഷിച്ചു നോക്കുമ്പോൾ അത് പലിശയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് വരണം. എന്താണത്? ലഅനല്ലാഹ്, അല്ലാഹ് ശപിച്ചു, മൻ ഒരുത്തനെ, ആക്കിലു റിബ വമൂക്കിലഹു വകാത്തിബഹു വശാഹിദൈഹി, അതിന് സാക്ഷി നിൽക്കുന്നവനെ, വാങ്ങുന്നവനെ, അത് വാങ്ങിപ്പിക്കുന്നവനെ, അതിൻ്റെ കണക്കെഴുതുന്ന ജോലി ചെയ്യുന്നവനെ, അതിലെൻ്റെ കുട്ടിയുടെ വരുമാനമുണ്ടാകാൻ പാടില്ല. യുവാക്കൾ വിവാഹം കഴിക്കുമ്പോൾ ബാക്കിയുള്ളവർ വാങ്ങുന്ന പോലൊരു സ്ത്രീധനം വാങ്ങി ഒരു മുജാഹിദായ യുവാവ് വിവാഹം കഴിക്കാൻ പാടില്ല. അവനവന്റെ വിവാഹവേളയിൽ നാട്ടിലെ തോന്നിവാസികളായ പെൺകുട്ടികൾ ചെയ്യുന്നത് പോലെ എല്ലാ കൂത്തു ഡാൻസുകളും പേക്കൂത്തുകളും നടത്തി ഒരു കല്യാണം നടത്തിയാൽ ആ കല്യാണത്തിൽ ആയിരം ആളുകൾ ബാറക്കല്ലാഹു ലക്കുമ ചൊല്ലിയാലും അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാവുകയില്ല എന്ന് പെൺകുട്ടികൾക്ക് മനസ്സിലാക്കി അവിടെ നിന്ന് ഹറാം ഒഴിവാക്കുന്ന ഒഴിവാക്കുമ്പോഴാണ് മുജാഹിദ് സമ്മേളനം മുജാഹിദുകൾക്ക് വേണ്ടിയുള്ള സമ്മേളനമായി മാറുന്നത്. നാലാമത്തേത്, അള്ളാഹു നിരോധിച്ച ദുസ്വഭാവങ്ങൾ മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കണം. സഹോദരങ്ങളെ, പ്രവാചകന്റെ മുന്നിലൂടെ രണ്ട് മയ്യത്തുകൾ കൊണ്ടുപോയല്ലോ. ഒന്നാമത്തെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വജബത്ത്, അയാൾക്ക് സ്ഥിരപ്പെട്ടു വാജിബായി കഴിഞ്ഞു. രണ്ടാമത്തത് കൊണ്ടുപോയപ്പോൾ വജബത്ത്, അയാൾക്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. സഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ, എന്താണ് നിങ്ങൾ ഒരാളെ കൊണ്ടുപോയപ്പോൾ രണ്ടുപേരെ കൊണ്ടുപോയപ്പോഴും അയാൾക്ക് സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞത്? പ്രവാചകന്റെ മറുപടി ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്. പ്രവാചകൻ പറഞ്ഞത്, ഒന്നാമത്തെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ വജബത്ത് ലഹു അൽ ജന്ന, അയാൾക്ക് സ്വർഗം സ്ഥിരപ്പെട്ടു എന്നാണ്. രണ്ടാമത്തേത് വജബത്ത് ലഹു അന്നാർ, അയാൾക്ക് നരകം സ്ഥിരപ്പെട്ടു എന്നാണ്. ദുനിയാവിൽ വെച്ച് ഒരാളുടെ സ്വർഗ നരകം പ്രവാചകൻ പ്രഖ്യാപിക്കുകയാണ്. എന്തേ കാരണം? ഒന്നാമത്തെയാളുടെ മയ്യത്ത് കൊണ്ടുപോയപ്പോൾ അയൽവാസികൾ, നാട്ടുകാർ, കുടുംബക്കാർ അയാളെ കുറിച്ച് പറഞ്ഞു, അയാൾ എന്തൊരു നല്ല മനുഷ്യനാണ്, എല്ലാ നല്ല കാര്യങ്ങളും അയാൾ ഉണ്ടാകും, ആദർശത്തിലും തഖ്വയിലും അയാൾ ശക്തമായി ജീവിക്കുമ്പോഴും നാട്ടിലെ നന്മകളിൽ ഉണ്ടാകും, ബാപ്പാനിമ്മാനും നോക്കുന്നതിന് മുന്നിലുണ്ടാകും, ഭാര്യയോട് മാന്യമായിട്ട് പെരുമാറും, മക്കളോട് മാന്യമായി പെരുമാറും, ഭർത്താവിനോട് മാന്യമായി പെരുമാറും, ഭർത്താവിന്റെ ബാപ്പയെയും ഉമ്മയെയും സ്വന്തം ഉമ്മയും ബാപ്പയുമായി കാണും, അയൽവാസികൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, ഇങ്ങോട്ട് തർക്കിക്കുന്നവനോട് അങ്ങോട്ട് ക്ഷമിക്കുന്നയാളാണ്.
അയാൾക്ക് അയാളെ ആളുകൾക്ക് ഇഷ്ടമാണ് എന്ന് അയാളുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആളുകൾ പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു അയാൾക്ക് സ്വർഗമുണ്ട്. രണ്ടാമത്തെ അയാളുടെ പ്രത്യേകത എന്താണ്? അയാൾ ആരാധനയുണ്ട്, തഹജ്ജുദുണ്ട്, തറാവീഹുണ്ട്, ദിക്റുകളും ദുആകളുമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഭർത്താവിനോടുള്ള പെരുമാറ്റം മോശമാണ്, ഭർത്താവിന്റെ വാപ്പയോട് ഉമ്മയോടുള്ള പെരുമാറ്റം മോശമാണ്, ഭാര്യയോടുള്ള പെരുമാറ്റം മോശമാണ്, അയൽവാസിയോട് കുതർക്കിയാണ്, എല്ലാ വിഷയത്തിലും നെഗറ്റീവ് മാത്രം. അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ്, ഈ നാടാകെ പ്രശ്നമാണ്, എല്ലാത്തിൻ്റെയും നെഗറ്റീവുകൾ മാത്രം പറഞ്ഞ് കച്ചറയുണ്ടാക്കി ഞാനുള്ളത് മുഖത്ത് നോക്കി പറയുന്നയാളാണ് എന്ന് അഹങ്കാരത്തോടുകൂടി അതൊരു വലിയ മേന്മയായി പറഞ്ഞ് എല്ലാവരോടും കച്ചറ കൂടി, എന്നാൽ ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ ഒന്നാമതെത്തി അതൊരു വലിയ കാര്യമാണ് എന്ന് വിചാരിക്കുന്നവൻ. സഹോദരങ്ങളെ, ആരാധന സ്വീകരിക്കണമെങ്കിൽ സ്വഭാവം നന്നാകണം. അതുകൊണ്ടാണ് മുഫ്ലിസ് ആരാണ് എന്ന് പറഞ്ഞിടത്ത് പ്രവാചകൻ പറഞ്ഞത്, ആരാണ് പാപ്പരായവൻ? നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, തറാവീഹുണ്ട്, ദാനധർമ്മമുണ്ട്, സ്വഫ് നേരെയാക്കുന്നുണ്ട്, നെഞ്ചത്ത് കൈ കെട്ടിയിട്ടുണ്ട്, ഒരു തവണ മാത്രം തല തടവിയിട്ടുണ്ട്, പക്ഷേ ബാപ്പയോടുള്ള കടമ പൂർത്തിയാക്കിയില്ല, പെങ്ങളോടുള്ള കടമ പൂർത്തിയാക്കിയില്ല, ഭാര്യയോടുള്ള കടമ പൂർത്തിയാക്കിയില്ല, ഭർത്താവിനോടുള്ള കടമ പൂർത്തിയാക്കിയില്ല, ദിക്റുകളും ദുആകളും സ്വലാത്തും മാത്രം. അങ്ങനെ ഒരു ദീൻ ഇസ്ലാമിലില്ല എന്ന് മനസ്സിലാക്കുക. സഹോദരങ്ങളെ, അവസാനിപ്പിക്കുന്നത് ദീനീ പ്രവർത്തനങ്ങളിൽ സജീവമായി നമ്മൾ മുന്നോട്ട് പോകണം. ഈ സമ്മേളനം കൊണ്ട് ഓരോ ശാഖയിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ ഇവിടെ പങ്കെടുത്തു. നമ്മുടെ ശാഖയിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവിടെ I S M ഉണ്ടാകണം, എം എസ് എം ഉണ്ടാകണം, എം ജി എം ഉണ്ടാകണം, സ്റ്റുഡൻസ് വിംഗ് ഉണ്ടാകണം, ഇതിന് നേതൃത്വം നൽകുന്ന കെ എൻ എം ഉണ്ടാകണം. നമ്മുടെ കുട്ടികൾക്ക് ദീൻ പഠിക്കാൻ മഹല്ലിൽ അവസരമുണ്ടാകണം. ജുമാ ഖുത്ബയിൽ നിന്ന് കേൾക്കുന്നതിന് പുറമെ വിജ്ഞാനവേദി ഉണ്ടാകണം, വെളിച്ചം ഖുർആൻ പഠന പഠന പദ്ധതി ഉണ്ടാകണം. അവിടെ സി ആർ ഇ വർക്ക് ചെയ്യണം, I M B work ചെയ്യണം, നമ്മുടെ ഖുർആൻ വിജ്ഞാന പരീക്ഷ സജീവമായി നടക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവനവന്റെ മഹല്ല് സജീവമായിട്ട് മുന്നോട്ടുണ്ടാകണം. അതിന് നമ്മൾ മുന്നിൽ വരണം, നമ്മൾ മുന്നിൽ വരണം. എല്ലാത്തിനെയും പോരായ്മകൾ കണ്ട് ആളുകളെ മുഴുവൻ ചടപ്പിച്ച് ഒരു ഭാഗത്ത് നിർത്തി അവൻ പിന്നെ തോന്നിവാസത്തിലേക്ക് പോകുമ്പോ അവനെ കുറ്റം പറയുന്ന സ്വഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ഇത് മനുഷ്യരുണ്ടാക്കിയ സംഘടനയാണ്, മലക്കുകളുടെ സംഘടനയല്ല. പോരായ്മകളുണ്ടാകും. ആ പോരായ്മയിൽ നന്മകൾ ഉൾക്കൊണ്ട് ദഅവത്തിന്റെ മാർഗത്തിൽ അവസാനത്തെ ശ്വാസം വരെ ഒരാൾക്കെങ്കിലും ഹിദായത്ത് കൊടുക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് ഒരു സി ഡി ആണെങ്കിൽ, ഒരു പ്രഭാഷണമാണെങ്കിൽ, ഒരു ലഘുലേഖയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ബിറ്റ് നോട്ടീസ് ആണെങ്കിൽ കൊടുത്ത് സജീവമായ ദൗത്യം നിർവഹിച്ച് ധീരരായി ഈ സമ്മേളന നഗരി വിട്ട് നമ്മൾ പോകണം. പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്, അള്ളാഹുവേ നീ ഞങ്ങൾ ഇന്ന് സ്വീകരിക്കണമേ. രണ്ട് മാസത്തോളമായി അധ്വാനിക്കുന്ന കെ എൻ എമ്മിന്റെ നല്ലവരായ എൻ്റെ മുതിർന്ന ഇക്കാക്കമാർ, ഉപ്പമാർ, I S എമ്മിന്റെ സഹപ്രവർത്തകർ, എം എസ് എമ്മിന്റെ കുട്ടികൾ, എം ജി എമ്മിന്റെയും സ്റ്റുഡൻസ് വിങ്ങിന്റെയും നല്ലവരായ സഹോദരിമാർ, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഇതുവരെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് മക്കളെ, പാത്രം കഴുകുന്നവരെ, വെള്ളം ചുമക്കുന്നവരെ, സ്റ്റേജ് വൃത്തിയാക്കുന്നവരെ, രജിസ്റ്റർ കൗണ്ടറുകളിൽ നിൽക്കുന്നവരെ, ഇവരെല്ലാം നമ്മുടെ മക്കളാണ്. അവർ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കഴിയുന്ന പരമാവധി നമ്മൾക്കിത് തുടരണം, ഈ ദഅ്വാ പ്രവർത്തനം തുടരണം. അതിനുവേണ്ടി നമ്മുടെ സാമ്പത്തികം നമ്മൾ ചെലവഴിക്കണം, സമയം നമ്മൾ ചെലവഴിക്കണം, അധ്വാനം നമ്മൾ ചെലവഴിക്കണം. അങ്ങനെ ധീര മുജാഹിദുകളായി, പേരിൽ മാത്രമല്ല ജീവിതത്തിൽ മുജാഹിദുകളായി മാറണം. പ്രവാചകൻ പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ്, ലിൽ ജന്നത്തി മിഅത്തു ദറജാത്ത്, സ്വർഗത്തിന് നൂറുകണക്കിന് തട്ടുകളുണ്ട്. അഫ്ളലുഹാ, ആ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ തട്ട് ലിൽ മുജാഹിദീന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന മുജാഹിദുകൾക്കുള്ളതാണ്. ആ ജിഹാദ് നെഞ്ചകത്ത് സൂക്ഷിച്ച് ജീവിതത്തിന്റെ മേളകളിൽ കഠിനമായി അധ്വാനിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പോരായ്മകൾ റഹ്മാനായ നാഥൻ നമ്മൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിലെ വിചാരണയിൽ നിന്നും നാഥാ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് മനുഷ്യരുണ്ട്. ഉറക്കമൊഴിച്ചവർ, പണം ചെലവഴിച്ചവർ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ. റഹ്മാനായ നാഥ, നീ അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. വീട് വീടാന്തരം കയറി ആളുകളെ ക്ഷണിച്ച ആളുകളുണ്ട്. അവരുടെ ഓരോ പ്രവർത്തനത്തിനും നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സമാധാനം നൽകണമേ റഹ്മാനെ. ശിർക്ക് ചെയ്യാത്ത ജീവിതം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ നാടിനെ, ഞങ്ങൾക്ക് നീതി നടപ്പിലാക്കുന്ന ഭരണാധികാരികൾക്ക് നീ അധികാരം നൽകണമേ റഹ്മാനെ. അക്രമികളെ നീ പരാജയപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നീ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ച് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.